സുഹൃത്തുക്കളെ നമസ്കാരം. അയർലൻഡിലെ കാലാവസ്ഥ മൈനസ് ഡിഗ്രിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പുറത്ത് നല്ല തണുപ്പാണ്. നമ്മൾ രണ്ട് ലെയർ ഉടുപ്പും ജാക്കറ്റൊക്കെ ഇട്ടാണ് ഇങ്ങനെ പുറത്ത് നടക്കുന്നത്. നമ്മൾ ആദ്യമായിട്ട് വന്നതുകൊണ്ട് ഇവിടുത്തെ ഈ കാലാവസ്ഥയായിട്ട് ഒന്ന് ഡൈജസ്റ്റ് ആവാനായിട്ട് ഇച്ചിരി കഷ്ടപ്പെടുവാണ്. പിന്നെ ഞാനിപ്പോൾ ഇന്ന് സ്കൂളിലെ പിള്ളേരെ ആക്കിയ ശേഷം വന്നപ്പോഴാണ് ഇവിടുത്തെ സ്കൂളുകളെ കുറിച്ചും അവിടുത്തെ അഡ്മിഷൻ പ്രോസസ്സിനെ കുറിച്ചൊക്കെ നിങ്ങളുമായിട്ടൊന്ന് പങ്കുവയ്ക്കാമെന്ന് ഞാൻ വിചാരിച്ചത്. അപ്പോൾ ഏവർക്കും Josys വ്ലോഗ്സിന്റെ ഈ ഒരു കുഞ്ഞു എപ്പിസോഡിലോട്ട് വീണ്ടും സ്വാഗതം.
Audio Jungle.
അയർലൻഡിലെ പല സ്കൂളുകളിലും അടുത്ത അധ്യയന വർഷത്തിലോട്ടുള്ള, അതായത് 2024-25 അധ്യയന വർഷത്തിലോട്ടുള്ള അഡ്മിഷൻസ് ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പം എൻ്റെ കുഞ്ഞുങ്ങൾ പഠിക്കുന്ന സ്കൂളിലാണെന്നുണ്ടെങ്കിൽ അടുത്ത 2024-25 വർഷത്തിലോട്ടുള്ള സീനിയർ ജൂനിയർ ഇൻഫൻസ് ക്ലാസ്സുകളിലോട്ടുള്ള, അതായത് നമ്മുടെ നാട്ടിലെ LKG UKG ക്ലാസ്സുകളിലോട്ടുള്ള അഡ്മിഷൻ ഓൾറെഡി ആരംഭിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഈ ഇടയ്ക്ക് ഇങ്ങോട്ടേക്ക് വരുന്നവരാണെന്ന്, കുട്ടികളുമായിട്ട് ഇങ്ങോട്ട് വരുന്നവരാണെങ്കിൽ, അല്ലെങ്കിൽ ഇവിടെ ജസ്റ്റ് എത്തിച്ചേർന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൗണ്ടികളിൽ നിങ്ങളുടെ വീടിനടുത്തുള്ള തൊട്ട് സ്കൂളിലൊന്ന് അന്വേഷിച്ച് നോക്കുക. അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അഡ്മിഷൻ എടുത്തു വെച്ചിരിക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ ഇവിടുത്തെ സ്കൂളുകളെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ പഠിക്കുന്ന സ്കൂളിൽ വളരെ മനോഹരമായ സ്കൂളാണ്. അക്കാദമിക്കിനും അതേപോലെ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിനും ഒത്തിരി പ്രാധാന്യം കൊടുക്കുന്ന നല്ലൊരു സ്കൂളാണ്. പ്രിൻസിപ്പൾ എന്ന് പറയുന്നത് is a very good gentleman. ഇപ്പം നമ്മുടെ നാട്ടിലാണെന്നുണ്ടെങ്കിൽ പ്രിൻസിപ്പളാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം, ചെല്ലുമ്പോൾ തന്നെ ഒരു പ്രിൻസിപ്പാളിൻ്റെ ഒരു ഗൗരവവും ഒരു ഒക്കെ ഉണ്ടാവും. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, എല്ലാവരുമായിട്ട് വളരെ കൂളായിട്ട് ഇപ്പം എന്ത് ജോലിയാണെങ്കിലും ചെറിയ ജോലി മുതൽ വലിയ ജോലി വരെ ചെയ്യാനും പ്രിൻസിപ്പൾ തയ്യാറാണ്. പല സ്കൂളുകളും അങ്ങനെ തന്നെയാണ്. ഇവിടെ അങ്ങനെ ഒരു പ്രിൻസിപ്പളാണ് അല്ലെങ്കിൽ സെക്രട്ടറിയാണ് അല്ലെങ്കിൽ ഞാൻ അസിസ്റ്റന്റ് അങ്ങനെ ഒരു വകഭേദം അല്ലെങ്കിൽ ഭാവഭേദമൊന്നുമില്ല. നല്ല പ്രിൻസിപ്പളാണ്. സ്കൂളാണെന്നുണ്ടെങ്കിൽ നല്ല പോലെ, അതായത് ഇപ്പം നമുക്കറിയാൻ പറ്റും നമ്മുടെ കുഞ്ഞുങ്ങളാണെന്നുണ്ടെങ്കിൽ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ പ്രത്യേകിച്ച് ലാംഗ്വേജിൻ്റെ പ്രശ്നങ്ങളുണ്ടാവും. അപ്പം ലാംഗ്വേജ് കുറച്ചുകൂടി ബെറ്റർ ആവാനും ഇംഗ്ലീഷ് സംസാരിക്കാനും എളുപ്പമാകാൻ വേണ്ടി എക്സ്ട്രാ ക്ലാസ്സുകളും എക്സ്ട്രാ ഒരു ആക്ടിവിറ്റീസൊക്കെ അവർ കൊടുക്കുന്നുണ്ട്. നല്ലപോലെ ക്ലാസ് ടീച്ചേഴ്സ് ആണെങ്കിൽ is well and good, നല്ലതുപോലെ കെയർ ചെയ്യുന്നുണ്ട്. ഓരോ ദിവസവും അസൈൻമെൻറ്റ്സ് ഉണ്ടാവും. ഈ അസൈൻമെൻറ്റ്സ് എന്ന് പറഞ്ഞാൽ വലിയ കട്ടിയുള്ള അസൈൻമെൻറ്റ്സ് ഒന്നുമല്ല, ഒരു സ്കൂളിൽ നിന്ന് കുറേ പഠിപ്പിച്ചിടും. പിന്നെ നമുക്ക് ഒരു ടൈം ടേബിൾ കാണും. അപ്പോൾ ഇന്ന ദിവസം ഇന്ന കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളവർ എഴുതി ഓരോ ആഴ്ചത്തായിട്ടുള്ള ഒരു അസൈൻമെൻറ്റ്സ് ലിസ്റ്റ് നമുക്ക് തിങ്കളാഴ്ച തന്നെ തരും. തിങ്കൾ മുതൽ വ്യാഴം വരെയാണ് അസൈൻമെൻറ്റ്സ് ഉള്ളത്. വെള്ളിയാഴ്ച അവർക്ക് അസൈൻമെൻറ്റ്സ് ഇല്ല, ശനിയാഴ്ച അവർ ഒന്നുമില്ല, ഞായറാഴ്ച ഒന്നുമില്ല. പിന്നെ അവർക്ക് തുടങ്ങുന്നത് തിങ്കളാഴ്ചയാണ്. അപ്പം മൺഡേ ടു തേഴ്സ്ഡേ വരെയാണ് നോർമലി ഇവർക്ക് കുഞ്ഞു കുട്ടികൾക്കൊക്കെ അസൈൻമെൻറ്റ്സ് കിട്ടുന്നത്. വലിയ ക്ലാസ് ആകുമ്പോൾ അതിന് ചേഞ്ച് വരാം. കുഞ്ഞു കുട്ടികളുടെ കാര്യമാണ് ഞാനിപ്പോൾ പറയുന്നത്. ഇപ്പം ഞങ്ങളുടെ കുട്ടികളെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ, ഞങ്ങളുടെ കുട്ടികളാണെന്നുണ്ടെങ്കിൽ നാട്ടിൽ നിന്നും ഇങ്ങോട്ടേക്ക് പറിച്ചു മാറ്റപ്പെട്ടപ്പോൾ പ്രത്യേകിച്ച് അവിടെ മലയാളം മാത്രം സംസാരിക്കുന്നു.
അങ്ങനെ ഒരു സ്ഥലത്ത് നിന്നും പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് പറിച്ചു മാറ്റപ്പെട്ടപ്പോൾ എങ്ങനെയായിരിക്കും സ്കൂളുമായിട്ട് അവർ അഡ്ജസ്റ്റ് ആവുമോ, ബുദ്ധിമുട്ടാവുമോ, സ്കൂളിലൊക്കെ പോകാൻ മടി കാണിക്കുമോ, ഫ്രണ്ട്സൊക്കെ കിട്ടുമോ, ടീച്ചർ പറയുന്നതൊക്കെ മനസ്സിലാവുമോ, അങ്ങനെ ഒത്തിരി ബുദ്ധിമുട്ടുകൾ ഞങ്ങൾക്കുണ്ടായിരുന്നു. ഒരു ബുദ്ധിമുട്ടിനേക്കാൾ ഉപരി അവർക്കൊരു വിഷമം ഞങ്ങൾക്കുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ വന്നു ടീച്ചേഴ്സിൻ്റെ കെയർ കൊണ്ടും നല്ല രീതിയിൽ അവർ കെയർ ചെയ്യുന്നുണ്ട്. അവർ അവരുടെ അതായത് ഇംഗ്ലീഷ് സംസാരിക്കാൻ ഉള്ള പാകത്തിൽ അവർ വളർത്തിയെടുക്കുന്നുണ്ട്, വേർഡ്സുകൾ പഠിപ്പിക്കുന്നുണ്ട്. അവർക്ക് ഒത്തിരി ഫ്രണ്ട്സായി. ഇപ്പം ആദ്യമൊക്കെ സ്കൂളിൽ പോകാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നെങ്കിലും പക്ഷേ പിന്നീട് അവർക്ക് ഭയങ്കര സന്തോഷമാണ് രാവിലെ എഴുന്നേറ്റ് പോകാനും. അവർക്ക് ഒത്തിരി ഫ്രണ്ട്സുണ്ട്, മലയാളി ഫ്രണ്ട്സുണ്ട്, ഐറിഷ് ഫ്രണ്ട്സുണ്ട്. അവർ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ ഞങ്ങൾക്ക് വളരെ സന്തോഷം തോന്നി. അതുപോലെ തന്നെ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ പഠിക്കുന്ന സ്കൂളിൽ മീൽസ് ഫ്രീ ആണ്. ലഞ്ച് ബോക്സ് എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്. ആപ്ലിക്കേഷൻ വഴി ലിസ്റ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഫുഡിൽ നിന്നും കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന ഫുഡ് ഓർഡർ ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്. ഞങ്ങൾ എങ്ങനെയാണ് ഇവിടുത്തെ സ്കൂളിൽ അഡ്മിഷൻ എടുത്തത് എന്ന് പറയാം. അതായത് എൻ്റെ വൈഫ് വരുന്ന സമയത്ത് ഇവിടെ സ്കൂൾ അടച്ചിട്ടിരിക്കുകയായിരുന്നു. അതായത് ഇവിടുത്തെ നോർമൽ വെക്കേഷൻ ടൈം ആയിരുന്നു 2 മാസത്തോളം. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ ചെയ്യുന്നത് വെച്ചാൽ ഞങ്ങൾക്ക് അവിടുത്തെ സ്കൂളിൽ ഇമെയിൽ ID വെബ്സൈറ്റിൽ നിന്ന് കിട്ടി. അതിനുശേഷം പിന്നെ ഞങ്ങൾ ഇമെയിൽ മുഖേന കോൺടാക്ട് ചെയ്യുകയും അവിടുന്ന് നമുക്കൊരു സ്കൂളിൻ്റെ എൻറോൾമെൻറ്റ് ഫോം അയച്ചു തരികയും ആ ഫോം ഫില്ല് ചെയ്ത് നമുക്ക് അഡ്മിഷൻ അവർ ഉറപ്പാക്കുകയും ചെയ്തു. അപ്പം ഞങ്ങൾ നോർമലി ഇവിടെ സെപ്റ്റംബറിലാണ് സ്കൂൾ തുറക്കുന്നത്. സെപ്റ്റംബറിൽ സ്കൂൾ തുറന്ന സമയത്ത് കുഞ്ഞുങ്ങൾക്ക് വരാൻ പറ്റിയില്ല. അപ്പോൾ അവർ ചോദിച്ചു, നിങ്ങൾക്ക് എന്നത്തേക്ക് ജോയിൻ ചെയ്യാൻ പറ്റും, നിങ്ങളുടെ അഡ്മിഷൻ കൺഫേം ആണോ എന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് ഒരു മാസം കൂടി സമയം എടുക്കും. അപ്പോൾ അവർ പറഞ്ഞു കുഴപ്പമില്ല, നിങ്ങളുടെ അഡ്മിഷൻ ഞങ്ങൾ കൺഫേം ആക്കിയാൽ മതി. അപ്പോൾ ഞങ്ങളങ്ങനെ അഡ്മിഷൻ കൺഫേം ആക്കി. ഞങ്ങളങ്ങനെ സ്കൂൾ തുറന്ന് ഒരു മാസത്തിന് ശേഷമാണ് എൻ്റെ കുട്ടികളിവിടെ ജോയിൻ ചെയ്യുന്നത്. നിങ്ങളുടെ കുട്ടികൾക്ക് അടുത്ത അധ്യയന വർഷത്തിലോട്ടുള്ള അഡ്മിഷൻസ് ആരംഭിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സ്കൂളിലോട്ടൊന്ന് ജസ്റ്റ് ഒന്ന് അന്വേഷിക്കുക. അഡ്മിഷൻ ഓപ്പൺ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അഡ്മിഷൻ എടുത്തു വെച്ചിരിക്കുന്നത് തീർച്ചയായിട്ടും നല്ലതായിരിക്കും. നിങ്ങൾക്ക് ഇമെയിൽ മുഖേനയോ അല്ലെങ്കിൽ നേരിട്ട് ചെന്നോ എൻറോൾമെൻറ്റ് ഫോം ഫില്ല് ചെയ്ത് കൊടുത്ത് നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. അപ്പോൾ സ്കൂളിൽ നിന്ന് ഇറങ്ങി നിങ്ങളുമായിട്ട് ഈ ഒരു വിഷയം പങ്കുവയ്ക്കാൻ വേണ്ടിയാണ് ഞാൻ വണ്ടിയിൽ നിന്ന് ഇത്രയും നേരം സംസാരിച്ചത്. അപ്പോൾ ഇനി വീട്ടിൽ പോയി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കട്ടെ. അപ്പം മറ്റൊരു വിഷയമായിട്ട് Josys വ്ലോഗ്സ് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. വീണ്ടും കാണുന്നവരെ ബൈ.
Audio Jungle.